ഏത് വേഷവും ചെയ്യും സാർ. കോമഡി, വില്ലൻ, എന്തും ചെയ്യാന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. പിന്നെ മിമിക്രി, മമ്മൂട്ടി, മോഹൻലാൽ, പ്രേം നസീർ, മധു, അങ്ങനെ മലയാളത്തിലുള്ള എല്ലാ താരങ്ങളെയും കാണിക്കും സാർ. കാണിക്കട്ടെ?
വേണ്ട, നിങ്ങളീ കാണിച്ചോന്നല്ല സിനിമയ്ക്ക് വേണ്ടത്. അഭിനയം നാച്ചുറലായിരിക്കും.
നാച്ചുറൽ ആവാം സാർ. സാർ നോക്കിക്കോളൂ. ഹാ,
ഹലോ ഹലോ, ഏതായാലും ഈ പടത്തിൽ നിങ്ങൾക്ക് പറ്റിയ വേഷമൊന്നുമില്ല.
അങ്ങനെ പറയരുത് സാർ. എനിക്ക് എങ്ങനെയെങ്കിലും ഒരു വേഷം തരണം.
എങ്ങനെയെങ്കിലും ഒരു വേഷം തരുന്നത് എങ്ങനെയാ? അതിന് കഴിവുണ്ടാവണം.
കഴിവുണ്ട് സാർ, എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
എനിക്ക് വിശ്വാസമില്ല.
അ- അ- അഭിനയിക്കാൻ വേഷമൊന്നുമില്ലെങ്കിൽ ഞാൻ തിരക്കഥ എഴുതും സാർ. സ്ക്രിപ്റ്റ് സ്ക്രിപ്റ്റ് പാട്ട് പാടും.
ഇതൊന്നും ഇവിടെ ആവശ്യമില്ല. നിങ്ങൾ ശല്യപ്പെടുത്താതെ പോണം.
എങ്കിൽ സാറിന് എന്നെ സാറിന് അസിസ്റ്റന്റ് ആക്കാൻ പറ്റുമോ? അതിലൂടെ ഞാൻ അഭിനയത്തിലേക്ക് കയറിക്കോളാം.
നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
സാർ, എന്നെ ഒഴിവാക്കരുത് സാർ. മൂന്നാല് കൊല്ലായി സാർ ഇതിനിറങ്ങി തിരിച്ചിട്ട്.
ഛേ,
ഞാനൊരു പാവമാണ് സാർ. ജീവിക്കാൻ വേറെ ഒരു മാർഗ്ഗം ഇല്ലാത്തോണ്ടാ
ജീവിക്കാൻ മാർഗം ഉണ്ടാക്കലല്ല എന്റെ ജോലി. എനിക്കിവിടെ വേറെ പണിയുണ്ട്.
സാർ.